Hello friends, welcome to my channel. ഇന്ന് നമ്മൾ എക്സൽ ഒരു വർക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഐറ്റം നെയിമും ക്വാണ്ടിറ്റിയും പ്രൈസും തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ടോട്ടൽ കാണുന്നത് എന്നാണ് നോക്കുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ഐറ്റം നെയിം തന്നിട്ടുണ്ട്, ക്വാണ്ടിറ്റി തന്നിട്ടുണ്ട്, പ്രൈസും തന്നിട്ടുണ്ട്. ഇവിടെ മൗസ് എന്ന് പറയുന്ന ക്വാണ്ടിറ്റി 2 ആണ്, പ്രൈസ് ഒന്നിൻ്റെ റേറ്റാണ് പറയുന്നത് 400. അപ്പോൾ നമുക്ക് അതിൻ്റെ ടോട്ടൽ എങ്ങനെയാണ് കാണുക? ഈക്വൽ ടു നമ്മൾ കൊടുക്കുക, equal to price into quantity അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഇൻറ്റു പ്രൈസ് ക്ലിക്ക് ചെയ്യുക, എൻ്റർ കീ പ്രസ് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് നമ്മൾ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള പ്രൊഡക്റ്റിൻ്റെ കൂടി ടോട്ടൽ പ്രൈസ് കിട്ടി. Then ഇനി നമ്മൾ ഡിസ്കൗണ്ടാണ് പറയുന്നത്. ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ ടോട്ടൽ എമൗണ്ടിൻ്റെ ഇത്ര ശതമാനം ഡിസ്കൗണ്ട് നമ്മൾ കണ്ടിട്ടില്ലേ, 50% ഡിസ്കൗണ്ട്, 20% ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട് അല്ലേ. ഈക്വൽ ടു കൊടുക്കുക നമ്മൾ. അതിനുശേഷം ടോട്ടൽ എമൗണ്ട് ഇൻറ്റു, ഇപ്പം നമ്മൾ 10% ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ 10% എന്ന് കൊടുക്കുക. Equal to total amount into 10% enter അടിക്കുക. അപ്പോൾ 80 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടി. ഈ സെൽ പോയിന്റിൽ പിടിച്ചിട്ട് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിൻ്റെ കംപ്ലീറ്റ് മറ്റതിൻ്റെ കംപ്ലീറ്റും കൂടെ നമുക്ക് കിട്ടി. ഇനി നെറ്റ് പ്രൈസാണ് പറയണത്. ഈക്വൽ ടു ടോട്ടൽ എമൗണ്ട് എന്ന് എന്ത് മൈനസ് ചെയ്യണം? ഡിസ്കൗണ്ട് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെറ്റ് പ്രൈസ് കിട്ടി. ഇനി മറ്റുള്ള എമൗണ്ടും കൂടെ, മറ്റുള്ള പ്രൊഡക്റ്റിൻ്റെ എമൗണ്ടും കൂടെ നെറ്റ് പ്രൈസും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സെൽ പോയിന്റിൽ പിടിച്ചിട്ട് ജസ്റ്റ് താഴോട്ട് ഡ്രാഗ് ചെയ്യാം. അപ്പം അങ്ങനെ ഡിസ്കൗണ്ട് കിട്ടി, നെറ്റ് പ്രൈസും കിട്ടി. Then ഇനി നമുക്ക് സമ്മ് കാണാം. സമ്മ് കാണുന്നുണ്ടെങ്കിൽ ടോട്ടൽ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ടോട്ടലാണ് നമ്മളിവിടെ കണ്ടിട്ടുള്ളത്. ടോട്ടൽ എമൗണ്ട് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഓട്ടോ സമ്മിൽ ക്ലിക്ക് ചെയ്യുക, എൻ്റർ അടിക്കുക. ഇപ്പം എന്ത് ചെയ്തു? ഇതിൻ്റെ ടോട്ടൽ വാല്യൂ കൂടെ കിട്ടി, ഡിസ്കൗണ്ട്. അപ്പോൾ നമ്മൾ 35,850 രൂപക്ക് നമ്മൾ ടോട്ടൽ സെയിൽ നടത്തിയെങ്കിൽ ഡിസ്കൗണ്ട് 3,585 രൂപ നമ്മൾ ഡിസ്കൗണ്ട് കൊടുത്തു. നെറ്റ് പ്രൈസ് ബാക്കി 32,265 രൂപയാണ് നമുക്ക് നെറ്റ് പ്രൈസായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആവറേജ് കാണുന്നുണ്ടെങ്കിൽ ഈക്വൽ ടു നമ്മളിവിടെ ആവറേജ് എന്ന് ടൈപ്പ് ചെയ്യുക, ആവറേജ്, അതുപോലെ തന്നെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. ടോട്ടൽ എമൗണ്ട് കൂട്ടാതെ, അതായത് ഇത്രയും എമൗണ്ടുകൾ ഇത്രയും വാല്യൂ കൊടുത്തിട്ട് നമ്മൾ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എൻ്റർ അടിക്കുന്നു. ആവറേജും കൂടെ കിട്ടി, ഇതിൻ്റെ മൊത്തം ആവറേജ് കിട്ടി. ഇനി number of items എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് കൗണ്ട് ഫങ്ഷനാണ്. ഈക്വൽ ടു കൗണ്ട്, കൗണ്ട് എന്നുള്ള ഫങ്ഷൻ കൊടുക്കുന്നു. നമ്മൾ ക്വാണ്ടിറ്റിയാണ് ചെയ്യേണ്ടത്, കൗണ്ട് ചെയ്യുക, എത്ര എണ്ണം, എത്ര പ്രൊഡക്റ്റ് ഐറ്റംസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് സെലക്ട് ചെയ്യുക, അതായത് B2 മുതൽ B6 വരെ സെലക്ട് ചെയ്യുന്നു.
ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എന്റർ കീ പ്രസ് ചെയ്യുന്നു. ഇനി maximum price equal to MAX, max എന്നുള്ളതിന്റെ ഷോർട്ട് കൊടുത്താൽ മതി. മാക്സ് കൊടുത്തിട്ട് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഈ പ്രൈസ് നിന്ന് ടോട്ടൽ മാക്സിമം പ്രൈസ് വരുന്ന പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എത്രയാണ് മാക്സിമം പ്രൈസ്, അതായത് C2 മുതൽ C6 വരെ നമ്മൾ സെലക്ട് ചെയ്യുന്നു, എന്റർ അടിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മാക്സിമം പ്രൈസ് എന്ന് പറയുന്നത് 5500 ആണ്, കണ്ടില്ലേ? ഇത് മാക്സിമം പ്രൈസ്. അതേപോലെ തന്നെ മിനിമം, ഏറ്റവും ചെറുത് ഈക്വൽ ടു MIN ബ്രാക്കറ്റിൽ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എന്റർ കീ പ്രസ് ചെയ്യുന്നു. മിനിമം പ്രൈസ് കിട്ടി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ക്ലാസ് മനസ്സിലായാലുടൻ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി നമ്മൾ അടുത്ത ഒരു വർക്കുമായി നെക്സ്റ്റ് ദിവസം വരുന്നതായിരിക്കും. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇനി thank you for watching.